നമസ്തേ നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഇന്നെനിക്ക് പറയാനുള്ളത് അബ്രഹാമിനെ കുറിച്ചാണ്. ഈ യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പിതാവ് എന്ന് വിളിച്ച് ആദരിക്കുന്ന അബ്രഹാമിനെ കുറിച്ച്. നോക്കൂ, ഈ ലോകത്തിലെ ഒരുപാട് ദുഷ്ടമൃഗങ്ങൾ ജനിച്ച് ജീവിച്ച് മരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഹിറ്റ്ലർ, അല്ലെങ്കിൽ ഈദി അമീൻ, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് ഇവിടെ ജീവിച്ച് മരിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഹിറ്റ്ലർ എന്നവന് പേരിടുമോ? ഇടുമോ? ഈദി അമീൻ എന്ന് പേരിടുമോ? ഇല്ല. കാരണം അത് വളരെ ഈവിളായിട്ടുള്ള ഒരു പേരാണ്. അപ്പോൾ അത് സ്വന്തം മക്കൾക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല. അല്പമെങ്കിലും എന്താ പറയുക, സാമാന്യ ബുദ്ധി, കോമൺ സെൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നോക്കൂ, മഹാഭാരതത്തിൽ ദുര്യോധനൻ, ശകുനി, അങ്ങനെ ഒരുപാട് കൗരവരൊക്കെ ഇവളായിരുന്നല്ലോ. ദുര്യോധനൻ ശകുനി മാത്രമല്ല, ദുശാസനൻ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. പക്ഷേ ഈ പേര് ആരെങ്കിലും മക്കൾക്കിടുമോ? ആരെങ്കിലും മക്കൾക്ക് ദുര്യോധനൻ എന്ന് പേരിടുമോ? ഇല്ല. ഭീമനെന്ന് പേരിടും, അർജുനൻ എന്ന് പേരിടും. കാരണം അത് നല്ല ആൾക്കാരാണ് ഭീമനും അർജുനനൊക്കെ, ഗുഡ് ഗൈസാണ്. മറ്റേത് ബാഡ് ഗൈസാണ്. ബാഡ് ഗൈസിന്റെ പേര് മക്കൾക്ക് ഇടാൻ പാടില്ല. ഇത് എന്താ പറയുക, ബേസിക് നോളജ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ കുഞ്ഞാടുകളും മുസ്ലിങ്ങളും യഹൂദരും മക്കൾക്ക് ഇട്ട് കൊടുക്കുന്ന പേരുണ്ടല്ലോ, വൃത്തികെട്ട പേരാണ്. ഇപ്പോൾ മറിയ എന്നുള്ള പേര് എത്ര സ്ത്രീകൾക്കുണ്ടെന്നറിയോ? എത്ര സ്ത്രീകൾക്കുണ്ടെന്നറിയോ? ഈ മറിയ എന്ന് പറയുന്ന വേശ്യ സ്ത്രീയായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഒരാളുമായിട്ട് വിവാഹ സമ്മതം നടത്തി അയാളറിയാതെ ഗർഭിണിയായ പിഴച്ചവളായിരുന്നു മറിയ. ബൈബിളിൽ തന്നെ പറയുന്നുണ്ടല്ലോ, he did not want to make her a public disgrace. അപ്പോൾ സത്യത്തിൽ അവൾ പബ്ലിക് ഡിസ്ഗ്രേസ് ആയിരുന്നു. സമൂഹത്തിന്റെ മുമ്പിൽ ഒരു പിഴച്ചവളായിരുന്നു മറിയ എന്നാണ് ബൈബിൾ പറയുന്നത്. പിന്നെ യേശു ഒരു യഹൂദന്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു മറിയ വന്നിട്ട് യേശുവിന്റെ കാലിൽ 300 ദിനാറ വിലയുള്ള സുഗന്ധദ്രവ്യങ്ങൾ പൂശുന്നുണ്ട്. എന്നിട്ട് തലമുടി കൊണ്ട് കാല് തുടയ്ക്കുന്നുണ്ട്. അവളുടെ പേര് മറിയ എന്നാണ്. പക്ഷെ അവൾ പിഴച്ചവളാണ്, അവൾ വേശ്യ സ്ത്രീയാണ്. അപ്പോൾ ബൈബിളിൽ കാണുന്ന വേശ്യാസ്ത്രീകളുടെ പേരാണ് മറിയ എന്നുള്ളത്. പക്ഷേ ഈ മറിയ എന്നുള്ള പേര് ഇന്ന് ഈ ലോകത്ത് എത്ര പേർക്കുണ്ടെന്നറിയോ? എന്തിനാണ് ഇങ്ങനെ ദ്രോഹം ചെയ്യണത്? നല്ല മനുഷ്യരുടെ പേരല്ലേ മക്കൾക്കിടണ്ടേ?
മഗ്ദലന എന്ന് പേരുണ്ട്. മഗ്ദല എന്ന് വെച്ചാൽ വേശ്യയായിരുന്നു അവിടെ. മഗ്ദലേന മറിയ. അവളങ്ങനെ അറിയപ്പെടാൻ തന്നെ കാരണം അവൾ വേശ്യ സ്ത്രീ ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ സാധാരണ ഒരു സ്ത്രീയെ അറിയപ്പെടുന്നത് അവളുടെ പേരിനൊപ്പം അവളുടെ അച്ഛന്റെ പേരോ ഭർത്താവിന്റെ പേരോ ആയിരിക്കും. ഇതങ്ങനെയല്ല, സ്ഥലപ്പേര് കൊണ്ട് അറിയപ്പെടണവളാണ്. തോപ്പുംപടി സുഹറ, നടത്തറ ശാന്ത എന്നൊക്കെ പറയില്ലേ. കാരണം ഈ വേശ്യാസ്ത്രീകളെ അവരെവിടെയാണോ അവരുടെ ജോബിന്റെ ലൊക്കേഷൻ, എവിടെ നിന്നാണോ ഏത് സ്ഥലത്ത് നിന്നാണോ ഒരു വേശ്യാവൃത്തിയാണ്, ആ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അബ്രഹാമിന്റെ കഥ പറയണമെങ്കിൽ അബ്രഹാമിനെ പോലെ ഒരു വൃത്തികെട്ടവൻ, ഇത്രയും വൃത്തികെട്ട ഒരു ജന്തു ഈ ലോകത്ത് വേറെയില്ല. അബ്രഹാം താമസിച്ചിരുന്ന സ്ഥലത്ത് ഒരു ക്ഷാമമുണ്ടായി, ഫെമൈൻ. അപ്പോൾ ക്ഷാമമുണ്ടാകാൻ നോക്കൂ, അബ്രഹാം വേറെ സ്ഥലത്ത് താമസിച്ചിരുന്ന ഈ സ്ഥലത്തേക്ക് പോടാന്ന് പറഞ്ഞത് യഹോവയാണ് പറഞ്ഞത്. യഹോവയാണ് അബ്രഹാമിനെ അവിടെ എത്തിച്ചത്. അപ്പോൾ അവിടെ ക്ഷാമമുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഭക്ഷണമില്ല, പട്ടിണി. അപ്പോൾ അബ്രഹാം ഭാര്യ സാറനെ കൊണ്ട് ഈജിപ്ത് ദേശത്ത് പോയി. ഈജിപ്ത് രാജാവിന് ഭാര്യനെ കൂട്ടിക്കൊടുത്ത് അബ്രഹാമിന് ആടുമാടുകൾ, കഴുതകൾ, പിന്നെ അടിമ സ്ത്രീകൾ, ഇതൊക്കെ കിട്ടി അബ്രഹാമിന്. അത് ബൈബിൾ എഴുതിയിരിക്കുന്നത് അബ്രഹാമിന്റെ ഭാര്യ സാറായെ പ്രതി ഫറവോൻ അവനോട് നല്ലതുപോലെ പെരുമാറി. അവന് ആടുമാടുകൾ, കഴുത, ഒട്ടകം, പിന്നെ മെയിൽ സർവൻസ്, ഫീമെയിൽ സർവൻസ് ഇതൊക്കെ കൊടുത്തു എന്നെഴുതിയിട്ടുണ്ട്. അപ്പോൾ അബ്രഹാം ഭാര്യനെ ഫറവോന് കൂട്ടിക്കൊടുത്തു, എന്നിട്ട് കാശും മേടിച്ച്. ഇങ്ങനത്തെ ഒരു നാറി, ഇങ്ങനെ സ്വന്തം ഭാര്യനെ കൂട്ടിക്കൊടുക്കണ പരനാറിയുടെ പേര് മക്കൾക്ക് ഇടാമോ സുഹൃത്തുക്കളെ? ഇടാമോ? നമ്മുടെ നാട്ടിൽ എത്ര അബ്രഹാം, ഇബ്രാഹിം എന്ന് മുസ്ലിം പറഞ്ഞ അബ്രഹാം തന്നെയാണ്. ഈ നാറിയുടെ പേര് തന്നെയാണത് ഇബ്രാഹിം എന്ന് പറയുന്നത്. അറബിയിൽ ഇബ്രാഹിം എന്ന് പറയും, ഇംഗ്ലീഷിലെ ഇബ്രഹാം എന്ന് പറയും. അത്രയുള്ള വ്യത്യാസം, രണ്ടും ഒരാൾ തന്നെയാണ്. അപ്പോൾ ഇബ്രാഹിം സേട്ട്, ഇബ്രാഹിം കുഞ്ഞാലി എന്നൊക്കെ പറഞ്ഞ് കുറേ പേരില്ലേ നമ്മുടെ നാട്ടിൽ ഇബ്രാഹിം. അതൊക്കെ ഈ അബ്രഹാം എന്ന് പറയുന്ന ഈ പെണ്ണൂട്ടി കൊടുപ്പ്. അത് സ്വന്തം ഭാര്യനെ കൂട്ടിക്കൊടുത്തിരുന്ന, ആദ്യം ഫറവോന് കൂട്ടിക്കൊടുക്കും, കാശ് തീരുമ്പോൾ തീരുമ്പോൾ ഭാര്യനെ കൊണ്ട് കൂട്ടിക്കൊടുക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു നാറിയായിരുന്നു അത്. പിന്നീട് അബിമലേക്കിന് കൂട്ടിക്കൊടുത്തു. അബിമലേക്കിന് മനസ്സിലായോ? അബ്രഹാമിന്റെ മകനുണ്ട് ഇസഹാക്ക്. ഇസഹാക്ക് ഭാര്യനെ അബിമലേക്കിന് കൂട്ടിക്കൊടുക്കും. പക്ഷേ അബിമലേക്ക് കണ്ടുപിടിക്കും. പെങ്ങളാണെന്നും പറഞ്ഞാൽ കൂട്ടി കൊടുക്കണം. അബ്രഹാമും അങ്ങനെ തന്നെ ചെയ്തത്. സാറ പെങ്ങളാണെന്നും പറഞ്ഞാൽ കൂട്ടി കൊടുക്കണം. എന്താ ഊളത്തരല്ലേ? അതേ പാത തന്നെ മകനും. ഇവർക്ക് കുലത്തൊഴിലായിരുന്നു കൂട്ടിക്കൊടുക്കും. ഈ അബ്രഹാമിനും അബ്രഹാമിന്റെ മക്കൾക്കും അവരെ കുലത്തൊഴിലെന്ന് പറഞ്ഞാൽ കൂട്ടിക്കൊടുപ്പായിരുന്നു. ആ മകന്റെ പേരാണ് ഐസക്, ഇസഹാക്ക്. നമ്മുടെ നാട്ടിൽ ഐസക്സ് സരിത സവിത സംഗീത തിയേറ്റർ, അത് ഇതേ ഐസക് തന്നെയാണത്. ഈ കൂട്ടിക്കൊടുപ്പുകാരന്റെ മകൻ കൂട്ടിക്കൊടുപ്പുകാരൻ. ഇപ്പോൾ ബുഷിന്റെ മകൻ ബുഷ് ഊളെന്ന് പറഞ്ഞില്ലേ, അതേപോലെ അബ്രഹാമിന്റെ മകൻ അബ്രഹാം ഒരു ഊള, ഭാര്യനെ കൂട്ടിക്കൊടുത്ത് പെങ്ങളാണെന്ന് പറഞ്ഞ് അതേപോലെ തന്നെ ചെയ്യുന്ന ആളായിരുന്നു ഇസഹാക്ക്. അപ്പനെ കണ്ടു പഠിച്ചു. എന്ത് ജന്മങ്ങൾ. അപ്പോൾ ഈ വക പേരുകളൊക്കെ മക്കൾക്ക് ഇടാമോ? ഇടാമോ? പിന്നെ അബ്രഹാമിനെ കുറിച്ച് പറയണമെങ്കിൽ അബ്രഹാം ഒരു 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 ഭർത്താവ് എങ്ങനെ ആയിക്കൂടാ, ഒരു പിതാവ് എങ്ങനെ ആയിക്കൂടാ എന്നതിനൊക്കെ ഉത്തമ ഉദാഹരണമായിരുന്നു അബ്രഹാം. അബ്രഹാമിന്റെ ഭാര്യ സാറ. ഈ സാറ എന്ന് പറഞ്ഞവളും വേശ്യയാണ്. കാരണം അബ്രഹാം കൂട്ടിക്കൊടുക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് സാറ ഫറവോന്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് അവൾ സന്തോഷപൂർവ്വം പോയി ഫറവോന്റെ കൂടെ കിടക്കണേ. അതായത് അവൾ പിഴച്ചവളാണ്. അവൾ ഭർത്താവുണ്ട്, പക്ഷെ കാശിന് വേണ്ടിയിട്ട്, ഭർത്താവിന് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടെ കിടക്കണേ. ഇതാണ് സാറ. ഈ മുസ്ലിങ്ങൾ സുഹറ എന്ന് പറയില്ലേ, മുസ്ലിം പേരാണത്. പിന്നെ ക്രിസ്ത്യനിലെ സാറ ഒരുപാട്, സാറ ജോസഫ് അറിയില്ലേ? ഇതൊക്കെ ഈ വേശ്യയുടെ പേരാണ് എടുത്തിട്ടേക്കണ മക്കൾക്ക്. പറവെടി സാറ എന്ന് പറഞ്ഞാൽ. അത് മാത്രമല്ല, ഒരു നികൃഷ്ട ജീവി. ഇപ്പോൾ രാമായണത്തിലെ മന്ഥരയില്ലേ, മന്ഥരയെന്ന് ആർക്കെങ്കിലും പേരിടും? ഏതെങ്കിലും ഒരു ഹിന്ദു മന്ഥരയെന്ന് പേരിടും? എന്നാൽ മന്ഥര കൂട്ടിക്കൊടുപ്പോ വേശ്യാവൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. മന്ഥര ഒരു തെറ്റ് ചെയ്തു. രാമനെ രാജാവാക്കണമെന്നും പറഞ്ഞ് മന്ഥര പിരികേറ്റി. ആ ഒരു തെറ്റേ മന്ഥര ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. എന്നാലും മന്ഥര ഇവളാണ്. അതുകൊണ്ട് തന്നെ മന്ഥര എന്ന പേര് നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീക്കും ഹിന്ദുക്കൾ ഇടൂല. പക്ഷേ ഈ സാറ അല്ലെങ്കിൽ സുഹറ എന്ന് പറയുന്നവൾ മഹാപിഴയായിരുന്നു എന്ന് വെച്ചാൽ ഇതേപോലൊരു പിഴയില്ല.
Die RC Landmobil begrüßt Sie in der S37.
കാരണം അബ്രഹാം കൂട്ടിക്കൊടുക്കുമ്പോൾ ഇവള് യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കുന്നില്ല. സത്യത്തിൽ ഒരു സ്ത്രീ, ഭർത്തൃമതിയായ ഒരു സ്ത്രീ, അവളെ വേറൊരാൾ പ്രാപിക്കാൻ ശ്രമിക്കുമ്പോൾ അവൾ പറയൂലേ, അയ്യോ എന്റെ ചാരിത്രം നശിപ്പിക്കരുതേ എന്ന് പറയില്ലേ? പറയില്ല. അങ്ങനെ ഒന്നും പറയില്ല. ഹാപ്പി ആയിട്ട് പോണേനുള്ളു സാറ. അത് പിഴച്ചവളാണ്.
അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിനെയൊക്കെ മാതൃകയാക്കാൻ കൊള്ളാമോ? പിന്നെ സാറക്ക് വയസ്സാവുമ്പോൾ സാറ എബ്രഹാമിനെ വിളിക്കും. അപ്പോൾ എബ്രഹാം ഓംബ്ര എന്നും പറഞ്ഞ് ഒന്ന് മുമ്പിൽ പോയിട്ട് കുനിഞ്ഞിരിക്കും. അപ്പോൾ സാറ പറയും, എനിക്ക് വയസ്സായി, ഇനി നമുക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ല, നീ ഒരു കാര്യം ചെയ്യ്, ഞാനവിടെ ഈജിപ്തിൽ നീ എന്നെ കൂട്ടിക്കൊടുത്തപ്പോൾ നമുക്ക് കുറച്ച് വേലക്കാരികളെയൊക്കെ കിട്ടിയില്ലേ, അതിലേതെങ്കിലും വേലക്കാരിനെ നീ ഞങ്ങളുടെ ബലാത്സംഗം ചെയ്യും. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അബ്രഹാം പോയിട്ട് ഹഗ്ഗാർ എന്ന് പറയുന്ന സ്ത്രീനെ റേപ്പ് ചെയ്യും. അങ്ങനെ അവൾ ലോഡാവും, അവൾ പ്രസവിക്കും. അതാണ് ഇസ്മയിൽ. ഇസ്മയിൽ എന്ന് പറയണത് ഇങ്ങനെ ബലാത്സംഗത്തിൻ്റെ സന്തതിയാണ് അവൻ. ഈ മുസ്ലിങ്ങൾ എന്താണ് ഇത്ര റേപ്പ് ചെയ്യണമെന്ന് ചോദിക്കില്ല, അവരുടെ ജനറ്റിക്കായിട്ട് അവർ റേപ്പിസ്റ്റുകളാണ്. അതാണ് അതിൻ്റെ സംഭവം. കാരണം ഈ ഇസ്മയിലിൻ്റെ മക്കളാണ് ഞങ്ങളെന്ന് പറയുമ്പോൾ റേപ്പിസ്റ്റുകളായില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. മനസ്സിലായോ? കാരണം റേപ്പിൻ്റെ പ്രോഡക്റ്റാണ് ഇസ്മയിൽ. ഇസ്മയിലും ഇസഹാക്കും രണ്ട് മക്കളാണ്, രണ്ട് തള്ളയെന്നും ഒറ്റ തന്ത, അങ്ങനെ പറഞ്ഞു. അപ്പോൾ അബ്രഹാം അവളെ പ്രാപിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അയാൾ റേപ്പ് ചെയ്തു. അങ്ങനെ അവൾക്ക് കൊച്ചുണ്ടായി, ഇസ്മയിൽ ജനിച്ചു. അപ്പോൾ അബ്രഹാം കൊച്ചിനെ കാണാൻ പോകുമല്ലോ, ശിശുവിന്. ഇപ്പം എനിക്കൊരു കുഞ്ഞൊരു സ്ത്രീയിൽ നിന്നുണ്ടെങ്കിൽ ഞാൻ ആ കുഞ്ഞിനെ കാണാൻ ആഗ്രഹിക്കില്ലേ? അപ്പോൾ കുഞ്ഞാണെങ്കിൽ അമ്മയുടെ ഒപ്പം ഇരിക്കും. അപ്പോൾ അമ്മനെയും കാണും, കുഞ്ഞിനെ മാത്രമായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ അമ്മനെ കാണുമ്പോൾ അമ്മനോട് ഹലോ പറയും. അപ്പോൾ ഇത് കണ്ടപ്പോൾ സാറയ്ക്ക് അസൂയ മൂത്ത്. അവൾ പറഞ്ഞിട്ടാണ് ഇവളെ റേപ്പ് ചെയ്തത്, കൊച്ചുണ്ടാക്കിയത്. അപ്പോൾ വീണ്ടും വിളിക്കും, അബ്രഹാമേ ഇവിടെ വാടാന്ന് പറയും. അപ്പം തന്നെ വന്നിട്ട് ഓംബ്ര എന്ന് പറഞ്ഞ് കുനിഞ്ഞിരിക്കും സാറയുടെ മുമ്പിൽ. ഇങ്ങനെ ഒരു നട്ടലില്ലാത്ത നായിൻ്റെ മോൻ അബ്രഹാമിനെ പോലെ വേറെ ഇല്ല. മനസ്സിലായോ? അപ്പോൾ സാറ പറയും, നീ ഒരു കാര്യം ചെയ്യ്, നീ ആ കുഞ്ഞിനെ തള്ളനെ എടുത്തിട്ട് കൊണ്ട് മരുഭൂമിയെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് വരാൻ പറയും. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഓംബ്ര എന്ന് പറഞ്ഞ് കുഞ്ഞിനെ തള്ളനെ കൊണ്ട് മരുഭൂമി കൊണ്ട് ഉപേക്ഷിക്കും. അതായത് സ്വന്തം കുഞ്ഞിനെയും അതിൻ്റെ തള്ളനെ യാതൊരു ഇതുമില്ലാണ്ട് ഈ സപത്നി മറ്റേ ഈ സാറയുടെ വാക്ക് കേട്ട് കൊണ്ടുപോയി മരുഭൂമി കൊണ്ട് തള്ളണേ. അപ്പോൾ ഇതാണ് അബ്രഹാം. മനസ്സിലായില്ലേ? എന്ത് നന്മയാണ് ഇയാളിലുള്ളത്, എന്ത് നന്മയുള്ളത് മക്കൾക്ക് ഇയാളുടെ പേരിടാനായിട്ട്. ഇനി സാറ ഇത്രയും നികൃഷ്ടയായ സ്ത്രീ, അതൊരു ശിശുവല്ലേ? ആ ശിശുവിനെ കുഞ്ഞിനെ കൊണ്ട് മരുഭൂമി കൊണ്ട് കളയാൻ പറഞ്ഞത് കൊല്ലുന്നതിന് തുല്യമാണ്. അപ്പോൾ അത്രയും നികൃഷ്ട ജീവികളായിരുന്നു ഈ അബ്രഹാമും സാറയും. ഈ പേര് മക്കൾക്ക് ഇട്ട് കഴിഞ്ഞാൽ മക്കൾ പിഴച്ചു പോയില്ലെങ്കിലേ അതിശയമുള്ളൂ ബ്രോ. നല്ല പേരിട്ടാൽ തന്നെ പിള്ളേർ പിഴച്ചു പോകണം ഈ കാലത്ത്. അപ്പോൾ ഈ പിഴച്ചവരുടെ പേരിട്ട് കഴിഞ്ഞാൽ പിന്നെ പറയണ പൂരം. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.